ജിത്തു മാ ബക റായിബൻ യാ സയ്യിദി സലാമുൻ അലൈ യാ റസൂലല്ലാഹ്. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ. ഒന്ന് തൊട്ടോട്ടെ ഈ നല്ല മണ്ണിൽ, തട്ടി മാറ്റിയിടുമോ സ്നേഹമുല്ലേ. ഒന്ന് തൊട്ടോട്ടെ ഈ നല്ല മണ്ണിൽ, തട്ടി മാറ്റിയിടുമോ സ്നേഹമുല്ലേ. തൗബ ചെയ്തോട്ടെ തൗബ ചെയ്തോട്ടെ ഈ കാലിൻ ചോട്ടിൽ, തൗബാലക്ക എന്ന് ചൊല്ലാമോ മെല്ലെ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ. ഒന്ന് വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ. മുത്തം കൊടുത്തോട്ടെ ഈ മുറ്റം നിറയെ, മുത്തേ കൊടുത്താത്ത നൂറെന്നിൽ നൂറേ. മുത്തം കൊടുത്താട്ടെ ഈ മുറ്റം നിറയെ, മുത്തേ കൊടുത്താത്ത നൂറെന്നിൽ തരുമോ. മുത്തം നടന്നോട്ടെ മൊത്തം നടന്നോട്ടെ നബി പോയ വഴിയേ, മുത്തേ മടങ്ങുമ്പോൾ ഒരു കൈ തരാമോ. ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാറാൻ.
അജ്മൽ അഹമ്മദ് മദദ് മുഹമ്മദ് നബീലണയണം സുഖമിലെ, ബലത് മദനിയിൽ ബദലതില്ല ആക്കിടേണം കൽബില്. അകമിലൊരു നറു സുഗന്ധമലരിന് നനവ് പകരണ മതവില്, അതിൻ്റെ പരിമളമെടുത്തു മദതിന് കൊടുത്തിടേണം കനവില്. അജ്മൽ അഹമ്മദ് മദദ് മുഹമ്മദ് നബീലണയണം സുഖമില്, ബലത് മദനിയിൽ ബദലതില്ല ആക്കിടേണം കൽബില്. ആശ പൂത്തൊരു ഷജറിനടിയിൽ വേരുതിരയും മണ്ണിനകമിൽ ദാഹനീരിന്നുറവയുണ്ടത് തേടിയലയും ആശിഖാണ്. ഹാദിമുത്തിൻ്റാത്മവഴിയിൽ ആഖിറത്തിനായി നബിയിൽ ആശയാലെ നടന്നു നീങ്ങി ആ നിലാവിനെ ഏറ്റുവാങ്ങി. ആശിക്കിൻ്റെ ഉള്ളിലെ മന്ദാരമേ, ആശിക്കുന്നവർക്കുള്ളോരുന്മാദമേ, ത്വഹാനിലാവാകാശമേ. അജ്മൽ അഹമ്മദ് മദദ് മുഹമ്മദ് നബീലണയണം സുഖമില്, ബലത് മദ ആ ആ ആ ആ ആ ആ. ഉലകത്തിന്നാദി പുരാണവനേകിയ ഹാരം മൽഹാരം, ഉദരത്തിൽ ആമിന പോറ്റി വളർത്തിയ നൂറോ ചിന്താരം. ഉലകത്തിന്നാദി പുരാണവനേകിയ ഹാരം മൽഹാരം, ഉദരത്തിൽ ആമിന പോറ്റി വളർത്തിയ നൂറോ ചിന്താരം. സിദ്റത്തുൽ മുൻതഹ താണ്ടി ഹബീബ് നടന്നൊരു രാവും, സ്വിതികിന്റെ സാലവുമേന്തി സമാദര നൂറിൻ സഞ്ചാരം. സിദ്റത്തുൽ മുൻതഹ താണ്ടി ഹബീബ് നടന്നൊരു രാവും, സ്വിതികിന്റെ സാലവുമേന്തി സമാദര നൂറിൻ സഞ്ചാരം. സ്വലാമത്തിൻ ജവാബേ സ്വഹാബത്തിൻ കിനാവേ, ഹിമം തോൽക്കുന്ന ജീവേ ഹബീബേ യാ റസൂലേ. സലാമത്തിൻ ജവാബേ സ്വഹാബത്തിൻ കിനാവേ, ഹിമം തോൽക്കുന്ന ജീവേ ഹബീബേ യാ റസൂലേ. ഇരുൾ നിറയുന്ന ഭൂവിലെ നിലാവ് അമ്പിയാ, ഹിമം പൊഴിയുന്ന യാമമിൽ വിരിഞ്ഞ ഹൂതിയാ.
ഇരുൾ നിറയുന്ന ഭൂവിലെ നിലാവ് അമ്പിയ, ഹിമം പൊഴിയുന്ന യാമമിൽ വിരിഞ്ഞ ഹൂതിയ, സകല സഹായവനി സഗുണ സമാദരണി സൗരഭമീ മദനി മദതേ നൂറുള്ള. സകല സഹായവനി സഗുണ സമാദരണി സൗരഭമീ മദനി മദരേ നൂറുള്ള. മന്ദാരം പൂത്തു മോഹം കൽബിൽ പൂവിട്ടു, ആനന്ദക്കുളിരെന്റെ ഹബീബിനായൊരു ചാലിട്ടു. മൽഹാരം തീർത്തു എന്നില്ലാ മോദം പൂത്തു, മുത്ത് വരുന്നൊരു രാവിനായി മദിനാവിൽ പാർത്തു. ഇറയകമൊരു വിളിയാളം ജിബിരിയിലെന്നാചാരം ഇറസൂലൈമാരിൽ ചേർത്ത് പിടിച്ചു മൊഴിഞ്ഞെന്നൊരു നാദം. ഇറയകമൊരു വിളിയാളം ജിബിരിയിലെന്നാചാരം ഇറസൂലൈമാരിൽ ചേർത്ത് പിടിച്ച് മൊഴിഞ്ഞെന്നൊരു നാദം. കിടുകിട വിങ്ങുകയായി കൂറും ധൃതി കുതിയുതിരുകയായി, കിടുകിട വിങ്ങുകയായി കൂറും ധൃതി കുതിയുതിരുകയായി. സമ്മിലോനി സമ്മിലോനിയാ ഖദീജ, വാനം ഇരുളുന്നുണ്ട് നാദം ഇടറുന്നുണ്ട്, ആലം വിറയ്ക്കുന്നുണ്ട് നാഥൻ വിളിക്കുന്നുണ്ട്. റൂഹുൽ അമീന വരും നൂറോരടുത്തുമുണ്ട്, ദൂരെ സിദ്ദീഖ വരും ഓടിയടുക്കുന്നുണ്ട്. ചുങ്കാലേ മധുവല്ല മീനോരം വഴിയോരിലെ മഹിവർണ്ണരാഗം പാടിയിന്നല്ലോ മുഞ്ച് മാറി നിന്നല്ലോ. ചുങ്കാനേ മധുവല്ല വീനോരം വഴിയോരിലെ മഹിവർണ്ണരാഗം പാടിയിന്നല്ലോ മുഞ്ചിൽ മാറി നിന്നല്ലോ. കനി കനിവിലലിയുമനഹാരം മണിമഹിതമഖില മൃദുദാനം കനകമകനമതിലാനബിന ഇതമിലതയ മതിമാനജമ കഥമിലതയ മധുമാസരമ സാരസലമാ ഹദാ ഹംദാ വാദാ മിന്ന ജന്ന ഉന്ന ലായ നൂറുല്ലാ.
അലല്ലാലമീന ജമാലായ മീന ഫനന്നൂറിന അയമാഹിനിയ മഹത്തായ താര മദീന മദീന മുജസബനൂറ മുബീന മുബീന ഇലാഹായ നാഥൻ ദൂതി അരജവമകിലമിലുദിഗമാക്കിന നൂറിലായ മായ മതിമതിഹിതമില്ലഹദവന. ഹംദ് പാടുമാരാമത്തിൽ ഇശൽ മൂളിരാക്കിളിയെത്തും ആശയാലാ സവിധത്തിൽ. ഹംദ് പാടുമാരാമത്തിൽ ഇശൽ മൂളിരാക്കിളിയെത്തും ആശയാലാ സവിധത്തിൽ. ഹൃദയ സല്ലാപം മൂളാൻ വരും നേരമാ തിരുമതിഹാൽ പാരിടം പൂക്കും സദാ. സൽഗുണസാര സയ്യിദരിൽ ചേരും മാനസങ്ങളിതാ. പനിമതി അരുളിയ പൊരുളിത മധുരിത പുകൾ പാടിയെത്തും പൂവേ മുത്തും പൂർണ്ണമായി. ഹംദ് പാടുമാരാമത്തിൽ ഇശൽ മൂളിരാക്കിളിയെത്തും ആശയാലാ സവിധത്തിൽ. കനിവിൻ സുഗന്ധം തീർത്ത ബന്ധം നബി കലിമയിലേറ്റി കരമാറ്റി അരുക്കേട്ട നെഞ്ചും സ്വർഗമുഞ്ചും നബി. അലങ്കാരമീമിൽ ആത്മഹർഷാരവങ്ങൾ തീർത്താൽ അടുത്ത നിലാവും തൂകുമാ മന്ദഹാസം സൗഭാഗ്യമായി. സന്മാർഗ പുലരിയിലൊഴുകും മാതുമാരി നനയാനെന്നും ഇമ്പമിൽ കൂടലായി ഞാൻ. ഹംദ് പാടുമാരാമത്തിൽ ഇശൽ മൂളിരാക്കിളിയെത്തും ആശയാലാ സവിധത്തിൽ. യാ നബി സലാം അലൈക, യാ റസൂൽ സലാം അലൈക, യാ ഹബീബ് സലാം അലൈക, സ്വലവാത്തുല്ലാഹി അലൈക. യാ നബി സലാം അലൈക, യാ റസൂൽ സലാം അലൈക, യാ ഹബീബ് സലാം അലൈക, സ്വലവാത്തുല്ലാഹി അലൈക.